English Matters.
രണ്ട് വിപരീതാർത്ഥങ്ങൾ ഒറ്റ വാക്കിൽ ഒതുക്കുന്ന പദത്തെ ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് കോൺട്രനിം എന്നാണ്. അത്തരമൊരു വാക്കാണ് dust. Dust means to make free of dust or to sprinkle with dust. പൊടി തട്ടിക്കളയുകയെന്നും പൊടി വിതറുകയെന്നും അർത്ഥമുണ്ട്. Dust the furniture regularly. സാധനങ്ങൾ സ്ഥിരമായി പൊടി തട്ടി വൃത്തിയാക്കുക. Dust the cake with ground nutmeg. കേക്കിൻ്റെ പുറത്ത് ജാതിപ്പൊടി വിതറുക. മറ്റൊരു പദം ഓവർലുക്ക് ആണ്. Overlook means to look over something or to fail to see. ഒന്നിന് അഭിമുഖമായി ഇരിക്കുകയെന്നും ഒന്നിനെ കാണാതിരിക്കുകയെന്നും അർത്ഥമുണ്ട്. Our house overlooks the sea. ഞങ്ങളുടെ വീട് കടലിന് അഭിമുഖമായാണ് നിൽക്കുന്നത്. She was ready to overlook his faults. അവൻ്റെ കുറവുകൾ കാണാതിരിക്കാൻ അവൾ തയ്യാറായിരുന്നു. ക്ലിപ്പ് എന്ന വാക്ക് മറ്റൊരു കോൺട്രനമാണ്. Clip means to attach something or to cut off. ക്ലിപ്പിന് ഘടിപ്പിക്കുകയെന്നും വെട്ടിക്കളയുകയെന്നും അർത്ഥമുണ്ട്. He clipped the microphone to his collar. അയാൾ മൈക്രോഫോൺ കോളറിലേക്ക് ഘടിപ്പിച്ചു വെച്ചു. I need to clip the grass. എനിക്ക് പുല്ല് വെട്ടേണ്ടതായിട്ടുണ്ട്.
This series is scripted and presented by Doctor Malini Murali, Assistant Professor of English.
English Matters.